ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്. ഞാൻ ശശികലയാണ്. സാറേ, ഞാനൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പറയാനാണ്. നമ്മൾ 10-450 രൂപ കൊടുത്ത് ഈ ചാർജ് ചെയ്യുന്ന ഫോണിൽ ഒരു ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ എന്നും പറഞ്ഞ് നാട്ടുകാരൊക്കെ മുഴുവൻ ഏതു നേരവും സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. കണ്ട എല്ലാവരും വീഡിയോ റീൽസും ഒക്കെ ഒത്തിരി ചെയ്യുന്നുണ്ട്. നല്ല പിള്ളേര് നാട്ടിലുണ്ട്. ഈ സ്ത്രീയെ കൊണ്ടുപോയിട്ട് ഈ ആണുങ്ങൾ ഞെക്കുന്നതും ഉമ്മ വെക്കുന്നതും കാണിക്കാൻ വേണ്ടി എന്തിനാണ് സാറേ ഈ റീലെന്നുള്ള പേരിൽ ഈ പെൺപിള്ളെ കോപ്രായം കാണിക്കുന്നത്?
ആരെ കുറിച്ചായി പറയുന്നത്?
ഈ കൊല്ലം ഒരുത്തന്റെ ഭാര്യയാണ് ഇവിടെ എന്നാ പറയുന്നത്. രണ്ടാമക്കളൊക്കെ ഉണ്ട്, ഇവർക്കൊരു കുഞ്ഞേ ഉള്ളൂ, ഇവർക്ക് 10-33 വയസ്സുണ്ട്. സാറേ, എന്തോരം ഇന്ത്യയിൽ മൊത്തം എന്തോരം ഹിന്ദിയും നമ്മൾ തമിഴും ഒക്കെ കാണാറുണ്ട്. എന്തോരം നല്ല കുട്ടികളുണ്ട്. ഈ പെൺപിള്ളയ്ക്ക് വല്ല തൊഴിലുറപ്പിനും പോയിക്കൂടെ? എന്തിനാണ് സാറേ ഇവർ ഈ കോപ്രായം കാണിക്കുന്നത്? നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ അഥവാ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ആയിരിക്കും കൂടുതലും പിള്ളേര് ഫോൺ അഡിക്റ്റാണ് മിക്കവര്. അപ്പോ അങ്ങനെയുള്ള കുട്ടികൾ മോശമാകല്ലേ ഈ സ്ത്രീ കാരണം?
അവരെന്തോ ഈ റീൽസ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാ?
ഇവര് റീൽസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നവളൊക്കെ കെട്ടിപ്പിടിക്കുന്നു, ഞെക്കുന്നു, ഉമ്മ വെക്കുന്നു. ഈ പകൽ പട്ടപ്പകൽ നടു റോഡായിട്ട് വരെ ഇപ്പൊ ഈ കൊച്ചിയിലെ കണ്ടത് രണ്ടെണ്ണം കാണിച്ചിട്ട് വണ്ടിക്കാരെല്ലാം കൂടി തെറി വിളിച്ച് പോറുണ്ട്. ഇതിനെ പിടിച്ചൊന്ന് ജയിലിടാം, പല വഴിയുണ്ട്. അവർക്ക് ഈ ഈനാമ്പച്ചിക്ക് മരപ്പട്ടി കൂട്ടുപോലെ 2-3 അവന്മാരും ഉണ്ട്. നേരം വെളുക്കുമ്പോ തൊട്ട് ഇവരെന്തോ ചെയ്യുന്നുണ്ട്, അതിന്റെ ഷൂട്ടും കൊണ്ട് നടക്കരുത്. ഞാൻ ഷൂട്ടാണ് അറിയാൻ വരാം. നല്ല മര്യാദക്ക് അഭിനയിക്കുന്ന സിനിമാ നടികൾക്ക് ഇന്നത്തെ കാലത്ത് പിന്നെ സേനാ കമ്മീഷൻ പറഞ്ഞപ്പോ ഓരോരുത്തർ കൂടി അകത്ത് കയറുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ് ഒത്തിരി കേരളം. അവർക്ക് പോലും മര്യാദക്കൊന്ന് എന്തെങ്കിലും ഒരു ചെറിയ വീട്ടിൽ ചെലവ് നടത്താൻ വേണ്ടി ഒരു പരിപാടിക്ക് ഇറങ്ങാൻ പറ്റാത്ത കാര്യമാണ്. നല്ലതിനൊക്കെ കണ്ടാലൊന്നും ആരും ആരും വിടുകയില്ല. അവന്റെ പേരിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവക്കൊന്നും മര്യാദക്ക് ചിരിക്കാൻ എന്റെ സാറേ, അവളുടെ ക്ലോസപ്പ് കാണുന്നതിനെ ഫോൺ കാണുന്നത്. എന്തോ ഒരു സ്ത്രീയാണെന്ന് എനിക്കറിയാം. ഇത്രയും ഉളുപ്പില്ലാത്ത ഒരു സ്ത്രീ മര്യാദക്കൊന്ന് ക്യാമറ പോസ്റ്റ് ചെയ്ത് ചിരിക്കാനുള്ള ഒരു ഇതുപോലും ഇല്ല. ഇന്ന് 2 വർഷം മുടിയൊക്കെ പിന്നിട്ട് നിൽക്കുന്നു, ഒരു ചെറിയ ബ്ലൗസ് ഇട്ട് പാവാട ഇട്ട് ഇന്ന് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുണ്ടാകും സൗരഭ്യം. അവൻ ചെറിയൊരു കലാകാരനാണെന്തോ സ്കിറ്റിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. കാര്യം ശരി. ഇവിടെ ആ പേരും പറഞ്ഞ് അവന്റെ പേരും പറഞ്ഞ് മുതലിട്ട് എന്നിട്ട് ചേട്ടന്റെ ആക്സിഡന്റ് വന്നപ്പോഴുള്ള പെർഫ്യൂം ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. അത് അടിക്കുമ്പോ ചേട്ടൻ എവിടുണ്ടെന്ന് എനിക്കറിയാൻ പറ്റുമെന്ന് ഇന്നലെ പറയേ. എന്തിനാണ് സാറേ ഈ സ്ത്രീ ഇങ്ങനെ അഴിയാതെ നടക്കുന്നത്? ഇതൊക്കെ മര്യാദ തൊഴിലുറപ്പിന് പോകാൻ പാടില്ലേ? കേരളത്തിലെ സ്ത്രീകൾക്ക് അപമാനമായ ഒരു സ്ത്രീ ഞാനിന്ന് വരെ കണ്ടിട്ടില്ല. നമ്മൾ ഈ 10-40 രൂപക്ക് ഫോൺ റീചാർജ് ചെയ്യുന്നത് നമുക്ക് ഓരോ ഇപ്പൊ യുദ്ധം നടക്കുന്നത് നമ്മൾ രാത്രി അതൊക്കെ കണ്ട് അതിന്റെ കാര്യങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഓരോ പെൺകുഞ്ഞുങ്ങളെ കണ്ടാൽ നമ്മൾ ചെന്ന് നമിക്കുന്ന രീതി എത്രയോ കുട്ടികളുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ചെയ്യട്ടെ. അല്ല റീൽ ചെയ്താൽ അതിലൊരു നമുക്ക് തരാൻ മെസ്സേജോ ആയിക്കോട്ടെ, അതൊന്നും ആയിക്കോട്ടെ.
അവർക്കും ആഗ്രഹങ്ങൾ കാണത്തില്ലേ? അവർക്കും ഈ പറയുന്ന പോലെ ഐശ്വര്യ റായിയെ പോലെ സൗന്ദര്യമൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. അവർക്കും ജീവിക്കണമെന്നും ഇങ്ങനെ ചെയ്യണമെന്നും അവർക്കും ആഗ്രഹമില്ലേ?
ഐശ്വര്യ റായി എന്ന് പറഞ്ഞ് എല്ലാവരും ചെന്നാൽ നടക്കുവാ സാറേ. ഇത് ഞാൻ സാറിനോട് പറയുന്നത് എന്റെ ഒരു മനസ്സ് ഫീൽ ചെയ്തോണ്ടാ ഞാൻ പറയുന്നത്. ഈ സാധനത്തിന് പെണ്ണുങ്ങൾക്കുള്ള ഒരു സാധനമില്ല. എന്നിട്ടാണ് പിടിച്ചു വെച്ച് ഞെക്കിയാൽ കുഴപ്പമില്ല. സാറാ കമന്റ് ഒന്ന് നോക്കുക. ആമ്പിള്ളേർ വിളിക്കണ തെറി കേട്ട ഒരു മനുഷ്യൻ സഹിക്കില്ല. ഇന്നലെ മിനിഞ്ഞാന്നും അതിന്റെ 2-3-4 ദിവസത്തിന് മുമ്പ് ആളുകളെ കണ്ടിട്ടുണ്ട്. ഒന്ന് ഒത്തിരി പെണ്ണുങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ആണുങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. റോഡിന്റെ നടുക്ക് ഈ റോഡ് നിയമമൊന്നും ബാധകമല്ല ഇവർക്ക്. വണ്ടി പോകാൻ സമ്മതിക്കുന്നില്ല. കൊച്ചി പോലുള്ളൊരു തിരക്കുള്ള സ്ഥലത്ത് എനിക്ക് ആ പാലം, നമ്മുടെ കൊച്ചിയിലേക്ക് കിടക്കുന്ന പാലമാണെന്ന് തോന്നുന്നു, ആ പാലത്തെ നിന്നുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നു. നമ്മൾ ഈ 100-300 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഈ പിന്നെ നമ്മൾ ബോഡി ഷേമിംഗ് ആണ് സാറ് പറയുന്നത്. ഈ ചുണ്ടനെ കാണാൻ പോകാനാണ് സാറേ. അത് ചിരിക്കുമ്പോഴുണ്ടല്ലോ ഒരു 25 പ്ലേറ്റ് അവളുടെ രണ്ട് സൈഡിലും ഉണ്ട്, നേരെ നോക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ കാളുകൾ കണ്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള പിന്നെ ലിപ്സ്റ്റിക്ക് വിട്ട് എന്തിനാണ് നമ്മാര് കൊണ്ട് ഈ കാട്ടിയിട്ട് കെട്ടിപ്പിടിക്കുന്നത്? അവർ കെട്ടിപ്പിടിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടാക്കുള്ള, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന് ഒരു ചെറിയ ബ്ലൗസ് ഇട്ട് നടക്കാം അവിടെ, പിള്ളേരുടെ ലോങ് ബ്ലൗസ് അത് വിട്ട് പാവാട ഇട്ട് നടക്കുമ്പോ ഇവളോർക്കണത് ഇവളെ ഏതാണ്ട് അവന്മാര് ഇപ്പൊ അതിലുള്ളൊരു ഗുണം ഒരു കുഴപ്പമേ ഉള്ളൂ, ഈ തീറ്റി യുവതിനുള്ള വീട്ടിലല്ല. അതുകൊണ്ട് ഈ സ്ത്രീ ഇങ്ങനെ കിടന്ന് അഴിഞ്ഞാടുക. നേരം വെളുത്ത് സാറല്ലെങ്കിൽ ഞാൻ പറയണ കള്ളമാണെങ്കിൽ സാറ് ഞാൻ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യും. ഇവളുടെ വീഡിയോ ഇല്ലാതെ ഒരൊറ്റ എണ്ണമില്ല. ഇത് ഈ സിനിമാ നടി നടന്മാരൊക്കെ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മൊത്തം ആൾക്കാരെ കാണിച്ചിട്ടാണ് ചെയ്യണം. ഇവർക്ക് അഞ്ചാറ് ഞെക്ക് ഏതെങ്കിലും ആമ്പിള്ളേരുടെ ഞെക്ക് കൊണ്ടില്ലെങ്കിൽ ഇവർക്ക് കഴിക്കാൻ പറ്റില്ല. ഇവളെ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഞെക്ക്. പക്ഷെ അത് കാണാൻ നമ്മൾ തന്നെ എന്തിനാ ഞെക്കണം? ഇത് നമ്മുടെ വീട്ടിൽ പെൺകുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ പരിസരത്ത് പെൺകുഞ്ഞുങ്ങളല്ലേ, നാട്ടിലുള്ളതല്ലേ. ഈ കുഞ്ഞുങ്ങൾക്കും ടെൻഡൻസിയാണല്ലേ കൊച്ചു പാവാട ഇട്ട് എല്ലാവരും ഇങ്ങനെ ഞെക്കിപ്പിടിച്ച് നടക്കുകയല്ല. ഞങ്ങളൊക്കെ പാവാടപ്രായം കഴിഞ്ഞവരാ. എനിക്ക് അപ്പത്തേക്ക് ഇതുണ്ട്. റീൽസൊക്കെ ചെയ്യുന്ന ആൺപിള്ളേരെന്ന് വെച്ചാൽ അവരെ സ്വന്തം ആളമാരെ അതേ മക്കളെ ഒക്കെ വെച്ചിട്ട് ഒത്തിരി പേര് റീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യട്ടെ. ഈ ശരിക്കും ആണും പെണ്ണുമായിട്ട് പേരായിട്ട് റീൽ ചെയ്യണ ഒരു ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. രണ്ട് മരപ്പട്ടിയുണ്ട് അവിടെ കൂടെ. എന്റെ സാറേ, എനിക്ക് അതിൽ ഏറ്റവും സങ്കടം വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാനായ കമലഹാസൻ സാറും അതുപോലുള്ള മറ്റു നടന്മാരും ഒക്കെ എന്തൊരു കഷ്ടപ്പെട്ട് എഴുതി ഉണ്ടാക്കുന്ന ലിറിക്സാണ് സാർ. അതിന് പിന്നെ ട്യൂൺ കൊടുത്ത് അത് എത്രയോ രൂപ കൊടുത്താണ് പാട്ട് പാടുന്നത്. ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട് AR റഹ്മാന്റെ ഒരു പാട്ടിന്റെ റേറ്റ് 3 കോടി രൂപയും. അങ്ങനെ കഷ്ടപ്പെട്ട് വില കൊടുത്ത് ഉണ്ടാക്കിയ പാട്ടല്ല ഇവള് കൊണ്ട കാണിച്ചത് കണ്ടല്ലോ. ഇവളെ ചെള്ളിടത്ത് മുക്കിയ കാലിൽ ചവിട്ടാൻ തോന്നും. അതൊക്കെ നമുക്ക് സ്നേഹിയുണ്ട്. കലയെ സ്നേഹിക്കുന്നവർക്ക് സങ്കടം വരും കേട്ടാ. ഞാൻ അതുകൊണ്ട് പറയും, പ്രതികരണശേഷിയുള്ളവർക്ക് സങ്കടം വരും. ഇവിടെ വീട്ടിൽ കൊണ്ടിട്ടിട്ട് പറഞ്ഞു കൊടുക്കലുണ്ട്, ഇവിടെ കുത്തൽ മാറി കിട്ടും. ഒന്നാമത്തെ കാര്യം വീട്ടിൽ ചോദിക്കാനും പറയാനും ആളില്ലെന്നാ തോന്നുന്നു. ഒരു ചോദിക്കാനും പറയാനും ഒരു കുഞ്ഞു കൊച്ചുവരെയുള്ള ആൾക്കാർ ഇങ്ങനെയൊന്നും പോകത്തില്ല പെൺകുഞ്ഞുങ്ങൾ. ഒരു സ്ത്രീ, ഇത് കേരളത്തിലെ സ്ത്രീകൾക്ക് അപമാനമാണ് സാറേ. ഈ സ്ത്രീ അപമാനമാണ്. കേരളത്തിലെ സ്ത്രീകളാരും ഇങ്ങനെയല്ല നടക്കുന്നത്. ഭർത്താവിന്റെ ആഴ്ചക്കുടിയിലെ മകനെന്ന് പറയണവന് ഒരു 10, 16, 17 വയസ്സുണ്ട്. ആ ചെറുക്കന്റെ നാക്കണം, ആ ചെറുക്കന്റെ മുഖത്ത് വേണ്ടി ഇങ്ങനെ നോക്കും. ഈ വഴി ആണുങ്ങൾ കൊണ്ടുപോയിട്ട് ഞെക്കി പൊട്ടിച്ചിട്ട് നിങ്ങൾ ആമ്പിള്ളേരെ പറഞ്ഞ ബലൂൺ പൊട്ടി പോകൂടി മഴയിൽ ഇറങ്ങാതെന്നൊക്കെ പറയുന്നു. നമുക്ക് എന്തൊരു നാണക്കേടുണ്ട് സാറേ, എന്തോ ഒരു നാണക്കേടുണ്ട്. കമന്റാണെന്നുള്ള ഇവരെല്ലാം കമന്റ് ചെയ്യുമ്പോഴത്തെ കാര്യം അറിയുന്നില്ല. അതുകൊണ്ടാണ് നല്ല പച്ചത്തെറിയാണ് എനിക്ക് പറയുന്നത്. ഈ നടുറോഡിലൊക്കെ കിടന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിന് ഒരു ഇതുമില്ല. ഇതാണ് റീൽസ്.
എന്തെങ്കിലും അതുപോലെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്ന ഒരു സാധനത്തിനെ നമ്മൾ സാധാരണ റീൽസ് എന്ന് പറയണം. ഇത് ഒരുമാതിരി സിനിമ പാട്ട് വിട്ട് ബഹളി ബഹളി. ഇത് എനിക്ക് തോന്നുന്നു ഇവർക്ക് ഈ ഞാനൊന്നും പറയില്ലേ, പറഞ്ഞാൽ ഇച്ചിരി കൂടിപ്പോകും സാർ. പിന്നെ അത് ബോഡി ഷേമിങ് ആണെന്ന അവ ഷെയിം ചെയ്തെന്നങ്ങ് പറയരുത്. ഇവ ഈ പിന്നെ വാവെടുക്കുമ്പോ പശു കിടന്ന് ചാടുന്നതൊക്കെ കളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള സത്യമായിട്ട് കന്നിമാസത്തിലെ പട്ടി ഇതൊക്കെ ഉപമിക്കാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ. നേരെ സൈസ് നോക്കി ഒരു ക്യാമറയെ നോക്കി ചിരിക്കാൻ കഴിവുള്ള ഒരു സ്ത്രീയാണ് ഇത് കാണിക്കണമെങ്കിൽ കുഴപ്പമില്ല. പിന്നെ എല്ലാവർക്കും റീൽ ചെയ്യുന്നത് സൗന്ദര്യമില്ലാത്ത പിള്ളേർ എത്രയോ നന്നായിട്ട് റീൽ ചെയ്യുന്നവരുണ്ട്. സൗന്ദര്യമല്ല പ്രശ്നം, അതിൽ അവരവതരിപ്പിക്കുന്ന രീതിയാണ് നമ്മളതാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇത് എന്താ പറയേണ്ടത്? ഒന്നാമത്തെ കാര്യം ഇത് ചോദിക്കാൻ പറയാനോ ആരുമില്ല. ഒരു ചോദിക്കാൻ പറയുന്ന ആളുള്ള വീട്ടിൽ നിന്ന് ഒരു സ്ത്രീ പോയി ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് ഞെട്ടിക്കാല. ഇതെങ്ങനെ വല്ല സെക്സ് കാര്യം പുറമെ പോകല്ലേ ഇവർക്ക്? വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പാടില്ലേ? ഇത് നമ്മൾ കേരളത്തിൽ നമ്മുടെ ഇച്ചിരില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ അവരൊന്നും മാറത്തില്ല. നേരം വെളുത്താൽ നമുക്ക് ഒരു സാധനം കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഈ സ്ത്രീ എന്തോ ഒരു കഷ്ടമാണ് കാണിക്കുന്ന. ഇവിടെ എപ്പോ കുത്തി ഇതെല്ലാം അടിച്ച് കയറ്റി വിടുന്നെന്നറിയില്ല സാറേ. എനിക്ക് കിട്ടില്ല ഇങ്ങനെ കേരളത്തിനെ അവമാനിക്കാൻ പറ്റിയ ഒരു സ്ത്രീ. ആ കൂടുതൽ പറയുന്നത് അത് 2-3 സ്ഥലത്ത് ജോലി മേടിച്ചിട്ട് ചെയ്യുന്ന പിള്ളേർ ജോലി മേടിച്ചു കൊടുത്തിട്ട് ഇവർ പോകത്തില്ല, ജോലിക്ക് പോകത്തില്ല. ജോലി വേണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പൊ ജോലി റിസൈൻ ചെയ്തിട്ട് പോകുന്നവളാണ് ഇവൾ. അല്ലാതെ അവർക്ക് കഴിയാൻ വകയുണ്ടാക്കി കൊടുക്കാനിട്ടല്ലേ കലാകാരന്മാർ. അറിയാ, തീറ്റിക്കുത്തന്നെ കൂടിയിട്ടാ ഇതാകുമ്പോ നടന്ന് മേയല്ല. ഇതിനെ നല്ലത് സദാചാരബോധം ഇല്ലാത്ത സ്ത്രീകൾ കാണിക്കുന്ന പല പണികളും ചെയ്യുന്നതാണ് നല്ലത്. അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യണതാണ്. അത് ചെയ്താലും ആ ജോലിയെ നമ്മൾ റെസ്പെക്ട് ചെയ്യും. കാര്യം എന്താണെന്നറിയാ, ചിലര് മക്കളെ വളർത്താൻ വേണ്ടി അങ്ങനെ വരത്തിലുണ്ടായ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി അവരുടെ ജീവിതം മുന്നോട്ട് നല്ലപോലെ കൊണ്ടുപോകണമെന്നായിരിക്കും അങ്ങനെയുള്ള സ്ത്രീകൾ. അതവരുടെ ഒരു ജോലിയുടെ ഭാഗമാണ്. അങ്ങനെയുള്ള കേരളത്തിൽ എത്രയോ സ്ത്രീകളുണ്ട്. ഇതെല്ലാ സ്ത്രീകൾ ഒന്നാമത്തെ കാര്യം സാറേ, കേരളം മുടിയില്ലേ. എത്ര മരണമാണ് സാറേ ഈ മാസം നമ്മൾ അഭിമുഖീകരിച്ചിരിക്കുന്നത്. പെണ്ണുങ്ങളെല്ലാം മാസമായി. പെണ്ണുങ്ങൾക്ക് യാഥാർത്ഥ്യബോധമാ, വീട്ടിനോട് കടപ്പാടാ, മക്കളോട് കടപ്പാടായില്ല. 2-3 കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞിട്ടാണ് പോകുന്നത്, അല്ലെ നിങ്ങളെ കൊന്നിട്ടാണ് പോകുന്നത്. ആ ഒരു സാഹചര്യം നടക്കുമ്പോഴാണ് ഇവൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രചോദനമായിട്ട് ഇത്ര പണി നേരം വിളിക്കുമ്പോൾ കാണിക്കുന്നത്. അറിയാ, നമ്മൾ വളരെയധികം വിഷമമുള്ളത് കൊണ്ട് പറയും. നമുക്കൊരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ നമ്മൾ ആരെയും പേടിച്ചില്ലെങ്കിലും നമ്മൾ വേലയെടുക്കാൻ കഴിയുന്നെങ്കിലും നമ്മൾ അഭിമുഖീകരിക്കുന്ന നാടിനെ നമ്മൾ ബഹുമാനിക്കും. എന്നാലേ നമുക്കും ആ ബഹുമാനം കിട്ടുള്ളൂ. എന്തൊരു സ്ത്രീയാണിത്! ഇത് പെണ്ണുങ്ങൾക്ക് അപമാനമാണ്. ഈ ആമ്പിള്ളേരൊക്കെ കാണുന്ന ഇതല്ലേ. ഇവിടെ 10 ഞെക്കുമ്പോ സാധനങ്ങളെ കൊണ്ടില്ലെങ്കിൽ നമുക്ക് സഹിക്കേല. എടാ, ഇത് മുറികൂട്ടിയിട്ട് ചെയ്യപ്പാ. ഈ സമൂഹത്തെ കാണിച്ചു വേണം ചെയ്യാൻ. ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നെന്നും പറഞ്ഞ് അവരെല്ലാം കൊണ്ടിട്ട് ഇങ്ങനെ ഞെക്കിപ്പൊട്ടിക്കണം. ഇത് ഈ ചെറിയ ചെറിയ പണിയും ചെയ്ത് ചെറിയ എന്തെങ്കിലും സിനിമാ പ്രവർത്തകരായിട്ട് നടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ നാണക്കേടല്ലേ സാറേ? ഇത് സമൂഹത്തിനെ നശിപ്പിക്കുന്നു. ഇവിടെ പിടിച്ച് രണ്ടു ദിവസം അട്ടക്കുളങ്ങര ഏതെങ്കിലും ജയിലിക്കൊണ്ടിടും. അവിടെ തൂക്കരിച്ച് നടക്കാം. സെക്സിനെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആണുങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പെണ്ണുങ്ങളൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടും. ഈ പിന്നെ ഉണക്കവറ എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം നോക്കാം അല്ലേ? ആൺപിള്ളേർക്ക്, പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്കെന്ന് പറയുന്ന സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വർണ്ണിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതെല്ലാം അതൊന്നും ഇവർക്കില്ല. സത്യം പറഞ്ഞ സാറേ, ഞാൻ സാറിനോട് പറയുന്ന റെസ്പെക്ട് കളഞ്ഞിട്ട് പറയുന്നത് തോന്നരുത്. വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എന്തൊരു സ്ത്രീയാണ് ഇത്! മര്യാദക്ക് എത്രയോ ഡീസന്റായിട്ട് റീൽസ് ചെയ്യുന്ന എത്രയോ പെണ്ണുങ്ങളും കുട്ടികളുമുണ്ട്, അമ്മമാര് വരെ അമ്മൂമ്മമാര് വരെ ഉണ്ട്, അപ്പൂപ്പനും അമ്മൂമ്മമാരുണ്ട്. പിന്നെ അവരൊക്കെ കാണിക്കുമ്പോൾ നമുക്കതൊരു രസമാണ്, അവരുടെ ടൈം പാസ്. ഞാൻ ഇത്ര പ്രായമായിട്ട് അവർ ചെയ്യാൻ ടെൻഡൻസി കാണിക്കുകയും അങ്ങനെ അതിന്റെ കൂടെ ആരെങ്കിലും കാണുമ്പോൾ നമ്മളതിന് തമാശയായിട്ട് കാണണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനെ അപ്പൂപ്പനൊക്കെ എന്തെങ്കിലും കാണിക്കുന്നത് നമ്മൾ ആസ്വദിക്കുന്ന പോലെ അത് എൻജോയ് ചെയ്യണം. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല സാറേ. കഷ്ടമുണ്ട്. ഇത് ഇത് വളരുന്ന തലമുറക്ക് വളരെ ഭീകരമായ മെസ്സേജാണ് കൊടുക്കുന്ന. അവിടെ കൂടെ കോഴിക്കോടുകാരനൊരു ഒരാളുണ്ട് ഒരുത്തൻ. അവന്റെ പെണ്ണുമ്പിള്ളെ ആരെങ്കിലും നടുറോഡെ കൊണ്ടിട്ട് ഞെക്കുകയാണെങ്കിൽ മാത്രമേ അവന് സൂക്കേട് വരുള്ളൂ. അതാണ് കാര്യം. അവനങ്ങോട്ട് കൊണ്ടു നടക്കുക, ഇതിനെയും ചുമന്നുകൊണ്ട് നടക്കുകയും ഇവള് ഡോറ് തുറക്കുന്നു, കാറിലിറങ്ങുന്നു, പിന്നെ ഓട്ടോറിക്ഷ കയറുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ഉളുപ്പും ആശ്രയിക്കില്ല ഒരു.